ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം.
ഇത് അരി പാകുന്ന.
പിന്നെ വേറെ നടാനുള്ള കാരണം എന്ന് പറയാമോ?
കാരണം പറയാൻ കാര്യം എന്നാന്ന് വെച്ചാൽ, എൻ്റെ മകൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒരു ചക്ക വറുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ പറമ്പിൽ ചക്ക കിടക്കുന്നുണ്ട്, ഒരു ചക്ക വെച്ച് പറഞ്ഞു, ചക്ക ഒന്നുമില്ലെന്ന് പറഞ്ഞു.
ഇല്ല. ആ
പിന്നെ ഞാൻ കോട്ടമല തോട്ടത്തിൽ പോയി ഒരു ചക്ക പറിച്ചുകൊണ്ട് വന്ന് വറുത്ത് കൊടുത്തു.
ആ ആ
ആ കൊല്ലം ഞാൻ തീരുമാനിച്ചതാണ് ഈ അവസ്ഥ ഇനി എനിക്ക് വരരുതെന്ന്.
ആ ആ
അങ്ങനെ പോയി ആ മാസം തന്നെ പ്ലാവ് മേടിച്ചു വന്നിട്ട് ഇപ്പം മൂന്നെണ്ണം കായ്ച്ചിനി, ഒരെണ്ണം കൂടെ കായ്ക്കാനുള്ളൂ.
ആ ആ ആ ആ കയ്യുള്ളൂ.
ചക്കയുടെ വന്നുകൊണ്ട്
എപ്പോഴും ഓൾ സീസണാ.
എൻ്റെ അങ്ങനെ പറയുമ്പോൾ ഇഷ്ടം പോലെ ചക്ക എന്നുമുണ്ട്.
ഇതൊക്കെയുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും നിറച്ചും ചക്ക കിടപ്പുണ്ട്, പക്ഷേ പോയി കൊണ്ടുവരാൻ പറ്റില്ല.
പോയി കൊണ്ടുപോയി പാടല്ലേ, വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് പറിക്കാൻ എളുപ്പമുണ്ടല്ലോ.
അതെ, ഇവിടെ വേറെ പ്ലാവ് ചക്ക കിടപ്പുണ്ട് ജോബിച്ചിൻ്റെ. അതിന് ജോബിച്ചിന് വരെ ശല്യമാണ്,
ആ, അതിലേ ഉണ്ടല്ലേ? ആ,
ആ ഉവ്വ്.
കയറി ഇടിയിൽ നടക്കില്ല, ഭയങ്കര മുമ്പോണ്ടൻ ചക്ക.
നാടനാണ്.
നാടനാ, പറിക്കാൻ പാടില്ല.
ഇതാകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ഓടി വന്ന് പറിക്കാം, വറക്കാം, വേവിക്കാം.
ഓക്കെ ഓക്കെ. നമ്മൾ നിൽക്കുന്നത് ജോസഫ് എന്ന ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പ്ലാവിനാണ്. ഈ പ്ലാവ് വിയറ്റ്നാം ഏർലി അല്ലേ?
അതെ, ഇത് രണ്ടാം
എത്രാം വർഷമാണ് ഇത്? രണ്ടാം വർഷം. നിറച്ചും കായാണ്.
18 അല്ല, ഒന്നല്ല, മൂന്നാമത് 18 ചക്ക ഉണ്ടായിരുന്നു.
ഒരു ചക്ക പറിച്ചു അല്ലേ? മൂന്നാലെണ്ണം പറിച്ചു. കണ്ടോ, 18 ചക്ക ഉണ്ടായിരുന്നു. കണ്ടോ, രണ്ടാം കൊല്ലം കായ്ച്ചിരിക്കുന്നു.
രണ്ടാം കൊല്ലം കാര്യം.
കണ്ടോ, വിയറ്റ്നാം ഏർലി നല്ല പരിക്ക തന്നെയല്ലേ?
ആ, നല്ല ഒരു ഇപ്പം അങ്ങനെ ചുള ഞാൻ കാണിക്കാം.
നല്ല പരിക്ക്. സീഡ്ലെസ് ചക്കയാണ്. അതിന് അലുവ കണ്ടിക്കുന്ന പോലെ കണ്ടിച്ചെടുത്ത് തിന്നാൻ പറ്റും. നല്ല ചക്കയാണ്. ഇത് എത്രാം വർഷമാണ്?
ഇതും രണ്ടാം കൊല്ലം.
ഇതും രണ്ടാം വർഷമാണ്.